അപ്പോൾ നമ്മളൊക്കെ സാധാരണ താരങ്ങളാണ്, നമ്മൾ സൂപ്പർ താരങ്ങളല്ല. ആക്ച്വലി ഞങ്ങൾക്ക് മുമ്പിൽ എപ്പോഴും ഞങ്ങളുടെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറയുന്നത് ലാലേട്ടനെയും മമ്മൂക്കയും സുരേഷ് ചേട്ടനെ പോലുള്ള താരങ്ങളാണ്. അപ്പോൾ ഇത്തവണ അവരെല്ലാവരും മാറി നിന്നത് ഒരു സങ്കടകരമായ അവസ്ഥയാണ്. നമുക്ക് മുന്നിലെല്ലാം അവർ വേണം. പക്ഷേ നമുക്കിപ്പോൾ വളരെ സാധാരണക്കാരാണ് ഞങ്ങളുടെ ഇടയിലുള്ള ആൾക്കാരാണ് മത്സരിച്ചതും. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ജയിച്ചതും ശ്വേതയെ പോലുള്ള, കുക്കുവിനെ പോലെ, ഈ പറയുന്ന ഉണ്ണി ശിവപാൽ, അങ്ങനെയുള്ള സാധാരണ ഉള്ള ഇതാണ്. അപ്പോൾ നമുക്കത് ഏറ്റവും കൂടുതൽ അഭിമാനം എന്ന് പറയുന്നത് നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള ഒരു ഗ്യാപ്പില്ല, ഞങ്ങൾക്ക് തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ടാവില്ല.
ഒരു ഗ്യാപ്പ് ഇല്ലാതെ
അപ്പോൾ നമുക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം ഇന്നിന്ന ആവശ്യങ്ങളുണ്ടെന്നും ഇന്നിന്ന സംഘടനയിൽ ഇന്നിന്ന മാറ്റം വരുത്തണമെന്നും ഞങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. പ്ലസ് ഞങ്ങൾക്ക് മുകളിൽ എപ്പോഴും ലെജൻസ് ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു അവരുടെ സപ്പോർട്ട് പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ സംഘടന.
അവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം.
പിന്നെ മാത്രമല്ല, സ്ത്രീകൾ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സംഘടനയുടെ തലപ്പത്ത് സ്ത്രീകൾ എത്രയും പേര് ഒരുമിച്ച് വരുന്നത്.
ഒരു ഇൻഡസ്ട്രിയുടെ മൊത്തം
അപ്പോൾ അത് തീർച്ചയായിട്ടും അവർ നയിക്കട്ടെ, സ്ത്രീകൾ നയിക്കട്ടെ. പുറകിൽ ബാക്കപ്പായിട്ട് അത്രയും ഞങ്ങൾ പുരുഷന്മാരുടെ ഒരു വലിയ ഗ്യാങ് തന്നെ ഉണ്ട്.
ഓക്കെ, മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ അമ്മ സംഘടനയിലുള്ളത് ഇപ്പോൾ അവതരിപ്പിക്കാൻ കുറച്ചുകൂടെ ആ ഒരു അന്തരം കുറഞ്ഞു എന്നാണോ സാർ ചേട്ടൻ പറയുന്നത്?
തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ പലപ്പോഴും അവതരിപ്പിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഒരുപക്ഷെ ബഹുമാനം കൊണ്ടോ ഭയം കൊണ്ടോ ഒക്കെ ആവാം. കാരണം എന്ത് നമ്മൾ പറയും എന്നുള്ളത്, ആകെ വർഷത്തിൽ ഒരിക്കൽ മാത്രം കാണുന്ന ഒരു സംഘടനയുടെ ഏറ്റവും വലിയ താരങ്ങളുടെ ഇടയിൽ നമ്മൾക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഒരു പക്ഷേ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാം ഫോണിൽ കിട്ടുന്നവരാണ്, എല്ലാം കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നവരാണ്. നമുക്ക് ഏറ്റവും വലിയ സൂപ്പർ താരങ്ങളില്ല ആക്ച്വലി. അപ്പോൾ നമ്മൾക്ക് കാര്യം ആക്ച്വലി അവർക്കും അതൊരു ബാഡാണ്. നമുക്കൊരു എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇടപെടാൻ പറ്റുന്നതിന് ഒരു പരിമിതിയുണ്ട്. കാരണം അവർ നിൽക്കുന്ന സ്ഥാനം അതാണ്. അപ്പോൾ അവരെ നമ്മൾ എപ്പോഴും നമ്മുടെ എന്താ പറയുക, വീട്ടിലെ പില്ലർ ഓഫ് അങ്ങനെ ആക്കിക്കൊണ്ട് നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവരെന്നും ഫോണിൽ കോൺടാക്ട് ചെയ്യാം.
പില്ലർ ഓഫ് സപ്പോർട്ട്.
ഇപ്പോൾ മത്സരിച്ച എല്ലാവരുമായിട്ടും ഏത് സമയത്തും നമുക്ക് ഒരു കൺവെർസേഷൻ ഉണ്ടാകാൻ പറ്റും. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ഒരു വാട്സാപ്പ് ഗ്രൂപ്പോ അങ്ങനെ ഞങ്ങൾ സ്ഥിരമായിട്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ അതിനകത്ത് ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരു സംഘടന ആവട്ടെ. അതോടൊപ്പം കൂടി ഞങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഞങ്ങളുടെ അതിനകത്ത് തന്നെ തീരട്ടെ എന്നുള്ളൊരു ഇതാണ്.
ഇപ്പോൾ നടക്കുന്ന ഡിഫറെൻറ്റ് കോൺട്രവേഴ്സീസ്, പരാമർശങ്ങൾ, അതുപോലത്തെ ആരോപണങ്ങൾക്കെതിരെ എന്താണ് ചേട്ടന് പറയാനുള്ളത്?
ഇപ്പോൾ നടക്കുന്നതൊന്നും നിലനിൽക്കുന്നൊരു ആരോപണങ്ങളല്ല. ഒരുപാട് കാര്യങ്ങൾ ഞാനും കേട്ടു, സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും നിലനിൽക്കുന്നൊരു ആരോപണങ്ങളല്ല. അത് ആ അസോസിയേഷനകത്ത് തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ആക്ച്വലി അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ട കാര്യമില്ല. ഒരു എലക്ഷൻ ആവുമ്പോൾ ഒരു പരസ്പര മത്സരം വരുമ്പോൾ മാത്രമേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഒരു പക്ഷേ ചില കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഇറങ്ങുകയും അതൊരു വൈരാഗ്യ മനോഭാവം എന്ന് പറയുന്നത് അത് ഒരു ഇലക്ഷൻ തീരുന്നതോടുകൂടെ തീർന്നു. മറ്റുള്ളതുപോലെ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ വർഷങ്ങളോളം ഇപ്പോൾ ഈ 3 വർഷത്തെ സ്ഥാനമാണ്, 25 തൊട്ട് 25 തൊട്ട് 28 വരെ ഞങ്ങൾക്കിടയിൽ ഞങ്ങളെല്ലാം ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു സംഘടനയിലെ ആൾക്കാരാണ്.
എന്നും കടിപിടി കൂടേണ്ട ആവശ്യമില്ല,
ഇന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊരു സ്ഥിരമായിട്ടൊരു അങ്ങനെയൊരു രണ്ട് പാനലിൻ്റെ ആവശ്യമില്ലല്ലോ.
അകൽച്ചയുടെ കാര്യമില്ല.
തീർച്ചയായിട്ടും ജയിച്ചവരെല്ലാവരും പൂർണ്ണ സപ്പോർട്ടോടുകൂടി കൈയടിച്ചുകൊണ്ട് തന്നെയാണ് പാസ്സാക്കിയത്. അപ്പോൾ അതിനൊക്കെ വലിയ സന്തോഷം.
ഓക്കെ, thank you ചേട്ടാ.